ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 1.5 ഏക്കർ റബ്ബർ തോട്ടമാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള 1.5 ഏക്കർ റബ്ബർ തോട്ടം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 150 മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയാണിത്. 105 ഇനത്തിൽപ്പെട്ട വെട്ടിക്കൊണ്ടിരിക്കുന്ന 300ഓളം റബ്ബറുകളാണ് ഇവിടെയുള്ളത്. അധികം വെട്ടാവാത്ത മരങ്ങളാണ് ഇവിടെയുള്ളത്. ജന്മന്തീർ ഭൂമിയാണ്. 1.5 ഏക്കറാണ് ആധാരത്തിൽ കാണിക്കുന്നത്. എങ്കിലും 30 സെന്റ് കൂടുതൽ വിരിവ് കാണിക്കുന്നുണ്ട്. മൊത്തത്തിൽ 1 ഏക്കർ 80 സെന്റ് സ്ഥലമാണ് ഇവിടെയുള്ളത്. റോഡിനോട് ചേർന്ന് കിടക്കുന്നതിനാൽ തന്നെ എല്ലാ വാഹനങ്ങൾക്കും കടന്നു ചെല്ലാവുന്ന ഏരിയയാണ്. പകുതി നിരന്നതും എന്നാൽ ചെറിയ ചെരുവോട് കൂടിയിട്ടുള്ള ഒരു ഭൂമിയാണിത്. വരും, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. ഈ സ്ഥലത്തിൻ്റെ 1 കിലോമീറ്റർ അകലത്തിൽ ആ പ്രദേശത്തെ പള്ളികൾ, അമ്പലം, മോസ്ക്, അതുപോലുള്ള സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. സ്കൂളുകൾ, അതുപോലുള്ള എല്ലാതും ലഭ്യമാണ്. കൂടാതെ ഈ പറമ്പിൽ തേക്ക്, അതുപോലെ തന്നെ പഴമരങ്ങൾ, അങ്ങനെയുള്ള മരങ്ങളെല്ലാം ധാരാളമായിട്ടുണ്ട്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജോലി ചെയ്യുന്നവർക്കും അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ ജോലികൾ തീർക്കാൻ പറ്റാവുന്ന നല്ലൊരു സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ വീടുകളോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക.
ചുറ്റും ജനവാസ മേഖലയാണ്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് തന്നെ ആളുകൾ താമസിക്കുന്നുണ്ട്. വഴി, വെള്ളം, കരണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് നമ്മളിന്ന് കാണുന്നത്. ഇത് പഞ്ചായത്ത് ടാറിംഗ് റോഡാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് നിസ്സാര വിലയേ ആകുന്നുള്ളൂ. ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. റബ്ബർ തോട്ടം അന്വേഷിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. 105 ഇനത്തിൽപ്പെട്ട റബ്ബറുകളാണ് ഇവിടെ ഉള്ളത്. മണ്ണും കാലാവസ്ഥയും വളരെ അനുകൂലമായിട്ടുള്ള സ്ഥലമാണിത്. വീട് വെച്ച് താമസിക്കാനും പറ്റിയ ഒരു ഏരിയ തന്നെയാണിത്. വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. തൊട്ടടുത്ത് തന്നെ ധാരാളം വീടുകളെല്ലാം സ്ഥിതി ചെയ്യുന്നുണ്ട്. മാവ്, പ്ലാവ് അതുപോലെയുള്ള മരങ്ങളും എക്സ്ട്രാ അതിനകത്തുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വളരെ മനോഹരമായ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 50 ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില 50 ലക്ഷം രൂപയാണ്. നേരിട്ട് കണ്ട് സംസാരിച്ചാൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണെന്ന് നമ്മൾ കണ്ടത്. ഒരേക്കർ ഭൂമിയാണുള്ളത്. ആധാരത്തിൽ ജന്മന്തീർ ആധാരം, അതിൽ 30 സെൻറ്റ് കൂടുതൽ വിരിവ് വരുന്നുണ്ട്. മൊത്തത്തിൽ ഒരേക്കർ 80 സെൻറ്റ് സ്ഥലമാണുള്ളത്. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.